നെല്ല് സംഭരണം വൈകിയതോടെ Palakkad ടെ നെൽകർഷകർ കടുത്ത പ്രതിസന്ധിയിലാണ്. കൊയ്ത്ത് കഴിഞ്ഞ് 2 മാസമായിട്ടും സർക്കാർ നെല്ല് സംഭരിക്കാത്തത് മില്ലുടമകളെ സഹായിക്കാനാണെന്ന് കർഷകർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കൃഷി ഉപേക്ഷിച്ച് മറ്റു ജോലി തേടി പോകേണ്ട സ്ഥിതിയാണെന്നും കർഷകർ പറയുന്നു. ഇക്ബാൽ അറക്കലിന്റെ റിപ്പോർട്ട് കാണാം.
ഒന്നാം വിള കൊയ്ത്ത് കഴിഞ്ഞാൽ ഏകദേശം 20 ദിവസം ആവുമ്പോഴേക്കും സാധാരണ സർക്കാരും സപ്ലൈകോയും നെൽകർഷകരിൽ നിന്ന് നെല്ല് അളന്നെടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ 60 ദിവസത്തോളം ആവുന്നു കർഷകർ നെല്ല് കൊയ്ത് അവരുടെ വീടുകളിലേക്ക് എത്തിച്ചിട്ട്. പക്ഷേ ഇതുവരെയും സർക്കാരോ സപ്ലൈകോയോ ഇവരിൽ നിന്നും നെല്ല് ഇതുവരെയും അളന്നെടുത്തിട്ടില്ല. നമ്മളിപ്പോൾ ഉള്ളത് Palakkad മാത്തൂരാണ്. ഇവിടെ ഓരോ വീടുകളിലേക്ക് എത്തുമ്പോഴും ആ വീടുകളുടെ മുറ്റത്തെല്ലാം ഇത്തരത്തിൽ നെല്ല് കൂട്ടിയിട്ടിരിക്കുന്ന കാഴ്ചയാണ്. ഓരോ ദിവസവും സപ്ലൈകോയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെത്തും എന്നൊരു പ്രതീക്ഷയിലും അവരെ കാത്തുകൊണ്ട് ആ നെൽകർഷകരും കൃഷി കുടുംബങ്ങളെല്ലാം ഇത്തരത്തിൽ ഈ നെല്ലെല്ലാം ഇവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഏതായാലും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കർഷകർ പോകുന്നത്. എത്രയും പെട്ടെന്ന് ഈ നെല്ല് സർക്കാർ എടുക്കണമെന്നുള്ളതാണ്, അല്ലെങ്കിൽ സപ്ലൈക്ക് എടുക്കണമെന്നുള്ളതാണ് കർഷകരുടെ ആവശ്യം.
ഇപ്പോൾ മില്ലുകാരെടുക്കുമെന്നുള്ളതിൻ്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്ത് കാത്തിരുന്ന് 6 മാസക്കാലം ഇതിൻ്റെ പിറകിൽ അധ്വാനിച്ചുണ്ടാക്കിയ ഉൽപ്പന്നമാണ് അത്. ഈ പ്രാവശ്യം ഈൽഡ് വളരെ കുറവാണ്. അതുപോലെ തന്നെ പ്രതികൂലമായ സാഹചര്യങ്ങൾ ഇതൊക്കെ ഉണ്ടായിട്ട് ഈ കൃഷിക്കാരെ സമ്മർദ്ദത്തിലാക്കുന്ന ഇത്തരത്തിലുള്ളൊരു നടപടി അത് ഗവൺമെൻറ് ഒരിക്കലും ആശാസ്യകരമായ ഒരു നടപടിയല്ല. അവർക്ക് പൈസ കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുക്കണം, എന്താ തർക്കം? അപ്പോൾ അവർക്ക് അവരോട് പറയുന്ന കൈകാര്യ ചെലവ് അതെന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കാതെ അവരെ ഇപ്പോൾ ഈ സമയത്ത് അത് പറയുന്നത് ഒരു ആരോഗ്യകരമായ ഒരു പ്രവർത്തനമല്ല. കൃഷിക്കാർ വലിയ സമ്മർദ്ദത്തിലും പ്രതിഷേധത്തിലുമാണ്.
സ്വകാര്യ മില്ലുകാരെ സഹായിക്കാൻ വേണ്ടി ഗവൺമെൻറ് മനഃപൂർവ്വം ചെയ്യുന്ന ഒരു സംഭവമാണ്.
3 പ്രാവശ്യം ഉണക്കി ചാക്ക് ഒഴിച്ച് വെച്ചിട്ട് ഇപ്പോൾ മുളച്ച് പറഞ്ഞു, എന്നാലും മുളയ്ക്കും വേണ്ട. ഒഴിച്ച് ഇപ്പോഴും വെച്ചിട്ടുണ്ട്. എടുക്കേണ്ടത് ഇപ്പോഴും ഇല്ലല്ലോ.
ആകണത് ഉണക്കി എല്ലാം കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. വേഗം വന്ന് എടുത്താൽ അത്രയും നല്ലത്. ഇനി അടി ഇതാ ടാർപ്പായൊക്കെ ഇട്ട് എല്ലാം നല്ല സേഫാക്കി വെച്ചിട്ടുണ്ട്. ഈ 30 പറ 25 പറ കണ്ടം കൊയ്തിട്ട് ആ 30 ചാക്ക് നെല്ലില്ല. എന്തായാലും വേറെ കൊടുക്കാൻ തീരുമാനമില്ല. അതിൽ കൊടുത്താൽ പിന്നെ നമുക്ക് കൃഷി പിന്നെ എന്തിനാണ്? അപ്പം അത് കൊടുക്കില്ല.
വല്ലാത്തൊരു ദുർഗതിയിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കർഷകർ പോയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് സംഭരണം സർക്കാർ നടത്തണം, മില്ലുകാരുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഈ കർഷകർ മുഴുവനും ആവശ്യപ്പെടുന്നത്. റിപ്പോർട്ടർ ഇക്ബാൽ അറക്കലിൻ, reporter Palakkad.